നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ അടവുകൾ പലതും പയറ്റി വോട്ടു കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്ന BJP ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ ചുവടുറപ്പിക്കാൻ പെടാപ്പാട് പെടുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി അമിത്ഷായും നേരിട്ടെത്തിയിട്ട് പോലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഉത്തരേന്ത്യയിലെ ജനങ്ങളെ പോലെ ദക്ഷിണേന്ത്യക്കാരെ അങ്ങ് കയ്യിലെടുക്കാമെന്ന വ്യാമോഹം നടക്കില്ല എന്ന് ചുരുക്കം. പ്രചരണത്തിനിറങ്ങിയും വാഗ്ദാനങ്ങളേറെ നൽകിയും ആളുകൾ എത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ പണം നൽകി മറ്റുള്ള നേതാക്കളെ ചാക്കിട്ട് പിടിക്കുന്ന രീതിയാണ് BJP ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കർണാടകയിൽ BJP operation താമര നടത്താൻ ശ്രമിക്കുന്നുവെന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. കോൺഗ്രസ് MLA-മാർക്ക് BJPയിൽ ചേരുന്നതിനായി 50 കോടിയുടെ ഓഫർ നൽകിയിട്ടുണ്ടെന്നും സിദ്ധരാമയ്യ വെളിപ്പെടുത്തി. ഇന്ത്യ ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് സിദ്ധരാമയ്യ BJPക്കെതിരെ ആഞ്ഞടിച്ചത്. കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽക്കുമെന്നും മന്ത്രിസഭ തകരുമെന്നുമുള്ള BJP വാദത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. സർക്കാർ തകരുമോ എന്ന ചോദ്യത്തിന് കേന്ദ്രത്തിലെ BJP സർക്കാരാണ് തകരുക എന്നാണ് സിദ്ധരാമയ്യ മറുപടി പറഞ്ഞത്. ഒരൊറ്റ കോൺഗ്രസ് MLA പോലും BJPക്ക് വിലക്കെടുക്കാൻ ആവില്ല എന്നും സർക്കാർ 5 വർഷം പൂർത്തിയാക്കുമെന്നും സിദ്ധരാമയ്യ കൂട്ടിച്ചേർത്തു. ദിവസങ്ങൾക്ക് മുൻപ് കർണാടകയിൽ മോദി തരംഗം ഇല്ലെന്നും സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. കോൺഗ്രസിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. BJP സ്ഥാനാർത്ഥികളിൽ പലരും മോദിയെ ആശ്രയിച്ചിരിക്കുന്നു. അവർ മോദിയുടെ പേരിലാണ് വോട്ട് ചോദിക്കുന്നത്. പക്ഷേ ഇത്തവണ മോദി ഫാക്ടറില്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നും സിദ്ധരാമയ്യ പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് BJPക്ക് സ്വാധീനമില്ലാത്തത്. അതിനാൽ തന്നെയാണ് ഇത്തവണ കച്ചകെട്ടി പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി പ്രചരണങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ മോദി വിചാരിച്ചെടുത്ത് കാര്യങ്ങൾ എത്തില്ല എന്നത് തന്നെയാണ് വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എത്രയൊക്കെ പ്രചാരണങ്ങൾ നടത്തിയാലും കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചാലും അവിടുത്തെ ജനങ്ങൾ അത് ചെവിക്കൊള്ളില്ല എന്നത് ഉറപ്പാണ്. കാരണം അവർക്കറിയാം കോൺഗ്രസ് ജനങ്ങൾക്കൊപ്പമാണ് എന്ന്. അധികാരത്തിലേറിയത് മുതൽ കോൺഗ്രസ് ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് എന്ന്. അല്ലാതെ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയിട്ടില്ല. എന്തായാലും കർണാടകയിലെ BJPയുടെ ഓപ്പറേഷൻ താമര നടക്കാൻ പോകുന്നില്ല എന്ന് ചുരുക്കം.